അതായത് പഞ്ചഭൂതങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന അസന്തുലിതമാണ് ത്രിദോഷങ്ങൾ. മനസ്സിലായില്ലേ? നമ്മൾ ഇപ്പോൾ ആയുർവേദത്തിലേക്ക് വരുമ്പോൾ ത്രിദോഷ കോപമാണ് രോഗഹേതു എന്ന് നമ്മൾ പറയും. പക്ഷെ അതിൻ്റെ പിന്നിൽ ആണ് പഞ്ചഭൂതങ്ങൾ. പഞ്ചഭൂതങ്ങളെ കുറിച്ച് സാധാരണഗതിയിൽ ആയുർവേദത്തിൽ പ്രതിപാദിക്കാറില്ല. മനസ്സിലായില്ലേ? നമ്മൾ ത്രിദോഷങ്ങളിൽ നിന്നാണ് ആയുർവേദം തുടങ്ങുന്നത്. പക്ഷെ ശരിക്കും അതല്ല. ത്രിദോഷങ്ങൾക്കും മുന്നേ പഞ്ചഭൂതങ്ങൾ, പഞ്ചഭൂതങ്ങൾക്കും മുന്നിൽ ഒരു ഘടകം കൂടി ഉണ്ട്. അതിലേക്കൊക്കെ പോയി നമുക്ക് വെറുതെ കാട് കയറണ്ട. അത് പിന്നീട് ഒരു
അല്ല, എന്നാലും പറയണം ഒരു ആകാംക്ഷ.
അതായത് നമ്മളിപ്പോ ഒരു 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 വസ്തുവിന്റെ ഏറ്റവും ചെറിയ ഘടകം,
ഈ ത്രിഗുണങ്ങളെ കുറിച്ചാണ് അങ്ങ് ഉദ്ദേശിച്ചത്?
അല്ല അല്ല, പറയട്ടെ. ഈ ഏറ്റവും ചെറിയ കണിക, ഒരു വസ്തുവിന്റെ ഏറ്റവും ചെറിയ കണിക എന്ന് പറയുന്നത് നമ്മൾ കണ്ടുവച്ചിരിക്കുന്ന ആറ്റമാണ്, അല്ലേ?
ആറ്റം.
പക്ഷെ അതിനും ചെറിയ കണികകളുണ്ട്. എന്താണെന്നറിയാമോ? The mind, മനസ്സ്. മനസ്സാണ് ഒരു വസ്തുവിന്റെ തുടക്കം. ആ മനസ്സിൽ നിന്നാണ് എല്ലാം ആവിർഭവിക്കുന്നത്. നമ്മൾ അങ്ങനെയാണല്ലോ പറയുന്നത്. അപ്പൊ ഏറ്റവും ചെറിയ കണിക എന്ന് പറയുന്ന മനസ്സ്. ഈ മനസ്സിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ ആണ് പഞ്ചഭൂതങ്ങളിൽ മാറ്റം വരുത്തുന്നത്. അതാണ് അതിൻ്റെ ഒരു സത്യമായ കാര്യം. മനസ്സിൽ എന്ത് മാറ്റങ്ങൾ സംഭവിക്കുന്നോ, അതായത് നമ്മൾ പറയല്ലോ വ്യാധി മൂത്ത് ആദ്യ എന്ന് പറയില്ലേ, അതിന്റെ കാരണം എന്താണ്? അപ്പോൾ മനസ്സിൽ നിന്നാണ് രോഗം തുടങ്ങുന്നത്. എല്ലാ രോഗങ്ങളും ആ മനസ്സിൽ നിന്ന് അത് അവിടുന്ന് ഖനീഭവിച്ച് ഖനീഭവിച്ച് ആറ്റത്തിലേക്ക് വരുന്നു. പിന്നെ അത് തന്മാത്രയാകുന്നു. പിന്നെ രോഗം മാത്രമല്ല, ഏതൊരു വസ്തുവും ഉണ്ടാകുന്നത് മനസ്സിൽ നിന്നാണ്. നമ്മൾ ഇന്ന് കാണുന്ന എല്ലാ നിർമ്മിതികളും വസ്തു ആവിർഭവിക്കുന്നതും ഈ മനസ്സിൽ നിന്നാണ്. മനസ്സാണ് ഒരു വസ്തുവിന്റെ ഏറ്റവും ചെറിയ ഘടകം എന്നാണ് നമ്മളുടെ ഈ ശാസ്ത്രത്തിന്റെ ഒരു അടിസ്ഥാനം. അതാണ്. അപ്പോൾ മനസ്സിൽ നിന്ന് രോഗങ്ങൾ തുടങ്ങുന്നു. അത് ഖനീഭവിച്ച് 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 ത്രിദോഷവും കഴിഞ്ഞ് നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഓരോ ലക്ഷണങ്ങൾ ആയിട്ടത് മാറുക ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ പൊതുവെ വാദം എന്ന് പറയും, പിത്തം എന്ന് പറയും, കഫം എന്ന് പറയും. ഇത് ത്രിദോഷം. ഈ വാദ പിത്ത കഫങ്ങളെന്ന് പറയുന്നത് പഞ്ചഭൂതങ്ങളുടെ കോമ്പിനേഷനാണ് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പൊ ഈ നമ്മൾ കഴിക്കുന്ന വിഭവങ്ങളാണ് ഈ, അല്ലെങ്കിൽ നമ്മൾ എന്താണോ ആഹരിക്കുന്നത്, ഇതാണ് നമ്മളുടെ ഈ ശരീരമായി മാറുന്നത്.
ഇംഗ്ലീഷിലും പറയുന്നുണ്ട്, you are what you eat. നിങ്ങൾ എന്താണോ തിന്നുന്നത് നിങ്ങൾ അതായി തീരുന്നു.
അതാണ് നമ്മളുടെ ശരീരം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളുടെ ഈ ത്രിദോഷങ്ങളെ നമുക്ക് സമീകരിക്കണമെങ്കിൽ, അത് ശരിയായ രീതിയിൽ അതിനെ നിലനിർത്തണമെങ്കിൽ നമ്മൾ കഴിക്കുന്ന ആഹാരവും അതേ രീതിക്കായിരിക്കണം.
ആയിരിക്കണം.
മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ ശാസ്ത്രം പറയുന്നത് നീ എന്ത് കഴിക്കുന്നോ അത് തന്നെയാണ്. ഇപ്പൊ ഇംഗ്ലീഷിൽ പറയുന്നല്ല, അതിനു മുമ്പ് നമ്മുടെ ഋഷിവര്യന്മാർ പറയുന്നുണ്ട് നമ്മൾ കഴിക്കുന്ന, അതുകൊണ്ടാണ് ഈ വെജിറ്റേറിയൻ ഭക്ഷണത്തിനൊക്കെ ഇത്രയ്ക്ക് പ്രാധാന്യം നമ്മുടെ ശാസ്ത്രം കൊടുക്കുന്നത്.
വരുന്നത്, കൊടുക്കുന്നത്.
അതായത് പഞ്ചഭൂതങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന അസന്തുലിതമാണ് ത്രിദോഷങ്ങൾ.
ഉം. ഉം.
മനസ്സിലായില്ലേ?
ഉം.
നമ്മൾ ഇപ്പോൾ ആയുർവേദത്തിലേക്ക് വരുമ്പോൾ ത്രിദോഷ കോപമാണ് രോഗഹേതു എന്ന് നമ്മൾ പറയും.
ഉം.
പക്ഷെ അതിൻ്റെയും പിന്നിൽ ആണ് പഞ്ചഭൂതങ്ങൾ.
ഓ.
പഞ്ചഭൂതങ്ങളെ കുറിച്ച് സാധാരണഗതിയിൽ ആയുർവേദത്തിൽ പ്രതിപാദിക്കാറില്ല.
ഉം.
മനസ്സിലായില്ലേ?
ഉം. ഉം.
നമ്മൾ ത്രിദോഷങ്ങളിൽ നിന്നാണ് ആയുർവേദം തുടങ്ങുന്നത്.
ഉം.
പക്ഷെ ശരിക്കും അതല്ല.
ഉം.
ത്രിദോഷങ്ങൾക്കും മുന്നേ പഞ്ചഭൂതങ്ങൾ, പഞ്ചഭൂതങ്ങൾക്കും മുന്നിൽ ഒരു ഘടകം കൂടി ഉണ്ട്.
ഉം. ഉം.
അതിലേക്കൊക്കെ പോയി നമുക്ക് വെറുതെ കാട് കയറണ്ട, അത് പിന്നീട് ഒരു വിഷയമാട്ടെ.
ഉം. അല്ല, എന്നാലും പറയണോ ഒരു ആകാംക്ഷ?
അതായത് നമ്മളിപ്പോൾ ഒരു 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 വസ്തുവിൻ്റെ ഏറ്റവും ചെറിയ ഘടകം,
ഈ ത്രിഗുണങ്ങളെ കുറിച്ചാണ് അങ്ങ് ഉദ്ദേശിച്ചത് അല്ലല്ലോ?
അല്ല അല്ല, മനസ്സിൽ നിന്നാണ് തുടങ്ങുന്നത്.
ഉം. ഉം.
അപ്പം നമ്മളുടെ മനസ്സിൻ്റെ ഗതി അനുസരിച്ചാണ് എല്ലാ ശരീരത്തിൻ്റെ ജയാപജയങ്ങളും നടക്കുന്നത്.
ഉം.
അത് പല രൂപത്തിലാണ് സംഭവിക്കുന്നതെന്ന് മാത്രമാണ്.
ഉം.
അപ്പോൾ മനസ്സിൽ തോന്നുകയാണ് എനിക്ക് ഇന്ന് ഈ ഭക്ഷണം കഴിക്കണം, എനിക്കിന്ന് ഇങ്ങനെ പോലെ ജീവിക്കണം എന്ന് ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യും, ഇന്ന് എനിക്ക് ഈ വസ്ത്രം ധരിക്കണം.
ഉം. ഉം.
ഇതൊന്നും നമ്മുടെ ശരീരത്തിന് ഹിതമാണോ എന്ന് നോക്കിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്.
അതെ അതെ.
നമ്മുടെ മനസ്സിൻ്റെ തോന്നലനുസരിച്ച് ഞങ്ങൾ ചെയ്തു പോവുകയാണ്. ഈ ശരീരം ശരിക്കും നമുക്ക് തന്ന ഒരു ഗിഫ്റ്റാണ്, ഒരു ഉപകരണമാണ്.
ഉം. ഉം.
എന്തിനു വേണ്ടി പറഞ്ഞ മുക്തിയിലേക്കുള്ള യാത്രയ്ക്ക് നമ്മുടെ ജീവനെ ഉയർത്താൻ വേണ്ടി കിട്ടിയൊരു അനുഗ്രഹമാണ്, ഒരു ഗിഫ്റ്റാണ്.
ഉം.
പക്ഷെ നമ്മൾ പലരും അത് മറന്നു പോകുന്നു.
അതെ അതെ.
പലർക്കും അറിയില്ല, പലരും അതിനെ അങ്ങനെ ചിന്തിക്കുന്ന പോലും ഇല്ല.
ഉം. ഉം.
ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്നു എന്ന് പറയുന്നവർ വളരെ എനിക്കറിയാം.
ഉം.
ഇവർ തന്നെ കുറേ കാലം കഴിയുമ്പോൾ എൻ്റെ അടുക്ക വന്നിട്ട് എങ്ങനെയെങ്കിലും എനിക്കിന്ന് ജീവിപ്പിക്കൂ എന്നെ കുറച്ച് കാലം കൂടെ എന്ന് പറയുന്ന ഒരു ജീവിതത്തിലുണ്ടായിട്ടുണ്ട്.
ഉം.
അപ്പം നമ്മൾ ഏതൊരു ആഹാരം കഴിക്കുമ്പോഴും അത് ത്രിദോഷങ്ങളായിട്ട് മാറിയിട്ടാണ് നമ്മുടെ ശരീരത്തിൻ്റെ കാര്യങ്ങളിലേക്ക് പോണത്. അപ്പോൾ ഈ ത്രിദോഷ കോപം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അനുപാതത്തിൽ വരുന്ന മാറ്റം, ഇതാണ് രോഗം.
മാറ്റം.
അപ്പോൾ പഞ്ചഗവ്യ ചികിത്സ എന്ന് പറഞ്ഞാൽ വളരെ ലളിതമാണ്.
ഉം.
അതായത് പഞ്ചഭൂതങ്ങളുടെ നേർ പ്രതീകമാണ് പഞ്ചഗവ്യങ്ങൾ.
ഉം.
അപ്പോൾ ഈ പഞ്ചഗവ്യങ്ങളെ നമുക്ക് ആസ്പദമാക്കി ഇപ്പോൾ ഒരാൾക്ക് വയറ്റിലാണ് അസുഖം,
ഉം.
വയറെന്ന് പറയുന്നത് ശരീരത്തിലെ ഭൂമിതത്വത്തിന്റെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് വയറാണ്. അപ്പോൾ വയറ്റിൽ ഒരാൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ കണിശമായിട്ടും ഭൂമിതത്വത്തിനാണ് കുഴപ്പം വന്നിരിക്കുന്നത്. ഭൂമിതത്വത്തിന്റെ കുഴപ്പം അത് ഏറ്റക്കുറച്ചിലനുസരിച്ച് അത് എന്താണ് അവിടെ വേണ്ടതെന്ന് നോക്കിയാൽ ഭൂമിതത്വ പ്രധാനമായ ഒരു ഔഷധം. ഇപ്പോൾ പഞ്ചഗവ്യങ്ങളിൽ ചാണകമാണ് ഭൂമിതത്വം എന്ന് വെച്ചാൽ ചാണകം കഴിക്കണമെന്നല്ല, ചാണകത്തെ ആസ്പദമാക്കി തയ്യാറാക്കുന്ന ഒരു ഔഷധം മനസ്സിലായില്ലേ?
ഔഷധം.
ഇപ്പൊ നമ്മളതിന്റെ ഒരു പ്രധാന ഔഷധം എന്ന് പറയുന്നത് പഞ്ചഗവ്യമാണ്. കേട്ടിട്ടുണ്ടാവുമല്ലോ.
പഞ്ചഗവ്യം കേട്ടിട്ടുണ്ട്.
പഞ്ചഗവ്യം സാധാരണ വൈദിക കർമ്മങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒറ്റ പഞ്ചഗവ്യമാണ്. ആ പഞ്ചഗവ്യമല്ല നമ്മുടെ പഞ്ചഗവ്യം. വൈദിക കർമ്മങ്ങൾക്ക് പഞ്ചഗവ്യം ഉപയോഗിക്കുന്നതിന് ഒരു കാരണമുണ്ട്. ഇപ്പം നമ്മളൊരു വീട് വെക്കാനായിട്ട് സ്ഥലം നമ്മൾ വാനം വാന്തുമ്പോൾ അവിടുത്തെ ഭൂമിതത്വത്തിനും ആകാശതത്വത്തിനും എല്ലാം അവിടെ ക്ഷതം സംഭവിക്കും. ഇതിനെ ബാലൻസ് ചെയ്യാനായിട്ടാണ് പഞ്ചഗവ്യം അവിടെ തളിക്കുന്നത്. അപ്പോൾ തന്നെ ഒരു ക്ഷേത്ര അഗ്നിക്കിരയായാൽ ആദ്യം അവിടെ ചെയ്യുന്ന കർമ്മം എന്ന് പറയുന്നത് പഞ്ചഗവ്യം തളിക്കുകയാണ്. കാര്യം ആദ്യം പഞ്ചഗവ്യങ്ങളെ ബാലൻസ് ചെയ്യുക. എല്ലായിടത്തും ഇത് ബാധകമാണ്. പഞ്ചഭൂതങ്ങളാണല്ലോ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിന്റെ പ്രതീകം എന്ന് പറയുന്നത് പഞ്ചഗവ്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഈ പഞ്ചഗവ്യത്തിന്റെ പ്രസക്തി വരുന്നത്. നമ്മുടെ ശരീരവും അത് തന്നെയാണ്. അപ്പോൾ വയറ്റിലൊരാൾക്ക് അസുഖം വന്നു, അപ്പോൾ അതിന്റെ നമ്മൾ അനുമാനിക്കണം അയാളുടെ ഭൂമിതത്വത്തിൽ കംപ്ലൈന്റ് വന്നിരിക്കുന്നു. അതേപോലെ തന്നെ ഒരാൾക്ക് മാനസികമായ ഒരു ഭ്രംശം സംഭവിച്ചു. മനസ്സിന്റെ തലം എന്ന് പറയുന്നത് ആകാശതത്വമാണ്, അറിയാമല്ലോ, ജ്യോതിഷത്തിലൊക്കെ പറയുന്ന കാര്യമാണ്. നമുക്ക് പഞ്ചഗവ്യത്തിൽ അത് മോരാണ്. അതുകൊണ്ടാണ് ഈ തക്രധാര എന്നൊക്കെ കേട്ടിട്ടില്ലേ?
തക്രധാര.
അതൊക്കെ മോര് കൊണ്ടുള്ള പ്രയോഗം നടത്തുന്ന അതുകൊണ്ടാണ്. നമ്മൾ മോര് കൊണ്ട് തലയ്ക്ക് ധാര ചെയ്ത് കഴിയുമ്പോൾ അവന്റെ ആകാശതത്വത്തെ ബാലൻസ് ചെയ്യും.
ബാലൻസ് ചെയ്യുന്നു.
വേറൊരു രസകരമായ കഥയെ പറയാം. പണ്ട് കാലങ്ങളിലൊക്കെ ഈ രാജാവിന്റെ കാലത്തൊക്കെയാണ് നമുക്ക് ഈ വഴുക്ക്, എന്താ പറയാ, ഈ നടന്നാണ് ആൾക്കാർ പോയിക്കൊണ്ടിരുന്നത്, യാത്രയെല്ലാം ചെയ്യുന്നത്. അപ്പോൾ വഴിയമ്പലങ്ങളുണ്ട്. വഴിയമ്പലങ്ങളോട് ചേർന്ന് തണ്ണീർപ്പന്തലുകൾ അവിടെ സംഭാരം ഫ്രീ ആയിട്ട് കൊടുക്കുമായിരുന്നു.
തണ്ണീർപ്പന്തലുകൾ,
അപ്പൊ ഇത് കഴിച്ചു കഴിയുമ്പോൾ ആൾക്കാർക്കൊരു സംതൃപ്തിയാണ്.
അത് ഈ അടുത്ത കാലത്തും ഈ പേരൂർക്കട ഭാഗത്ത് ഒരാളിങ്ങനെ
ചെയ്യുന്നുണ്ട്, എനിക്കറിയാം, അദ്ദേഹത്തെ എനിക്കറിയാം. നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ പള്ളി കഴിഞ്ഞിട്ട് വലതുവശത്ത്. അപ്പൊ സംഭാരം എന്ന് പറയുന്നത് മോരാണ്. അതായത് നമ്മുടെ മനസ്സിനെ നമ്മൾ വിചാരിക്കും മോരിന്റെ എന്തോ പ്രഭാവം കൊണ്ട് നമ്മളുടെ ജ്യൂസ് കഴിക്കുന്ന പോലെ ശരീരം തണുപ്പിക്കുകയാണ്. ഒരിക്കലുമല്ല.
അല്ല,
അത് അതിന്റെ എനർജി ലെവല് നമ്മളെ ശരീരത്തിൽ തലച്ചോറിനെയാണ് നേരിട്ട് എഫക്ട് ചെയ്യുകയാണ്. അതുകൊണ്ടാണ് മനസ്സിന് നമുക്കൊരു സന്തോഷം കിട്ടുന്നത്. ഇപ്പം നമ്മൾ ഒരു വീട്ടിലേക്ക് ചെല്ലുകയാണ്, വളരെ ക്ഷോഭത്തോടു കൂടി നമ്മൾ ആ വീട്ടിലേക്ക് ചെല്ലുകയാണ്, എന്തെങ്കിലും കാരണം കൊണ്ട് ചെല്ലുമ്പോൾ നമുക്ക് ആദ്യം കിട്ടുന്നത് ഒരു ഗ്ലാസ് മോരാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടൊന്ന് തണുക്കും. അത് മോര് തണുപ്പിച്ചത് കൊണ്ടല്ല, മോരിന്റെ പ്രഭാവമാണത്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ഹൃദയം നമുക്ക് ഇപ്പം ജീവന്റെ നിലനിൽപ്പ് ഹൃദയത്തിലാണല്ലോ.
അതെ.
ഹൃദയാഘാതങ്ങൾ സാർവത്രികമാണ്. അപ്പൊ ഹൃദയം എന്ന് പറയുന്നത് അഗ്നിയാണ്, അറിയാമല്ലോ. ഈ അഗ്നിയുടെ പ്രതീകം നെയ്യാണ്. അപ്പൊ നമ്മുടെ ആദ്യമേ ശാസ്ത്രം വന്നപ്പം നെയ്യ് കഴിക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്.
പാടില്ല. അതെ അതെ അതെ.
പക്ഷെ അതിന് പറ്റിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, ഒരു സത്യവുമുണ്ട് അതിനകത്ത്. സത്യം ഇതാണ്, നാടൻ പശുവിൻ്റെ നെയ്യല്ലെങ്കിൽ, അതായത് ഏറ്റവും മിൽക്കിൽ നിന്നെടുക്കുന്ന നെയ്യല്ലെങ്കിൽ അത് അതിൻ്റെ രാസഘടന വ്യത്യാസമുണ്ട്, അത് നമുക്ക് ഹിതകരമല്ല.
വ്യത്യാസമുണ്ടോ?
അതേസമയത്ത് മറിച്ച് മറ്റേ സങ്കരം പശുവിൻ്റെ നെയ്യാണെങ്കിൽ ആ നെയ്ക്ക് നമ്മുടെ ശരീരത്തെ വേണ്ട രീതിയിൽ ഉത്തേജിപ്പിക്കാൻ പറ്റില്ല.
പറ്റില്ല.
അത് മറ്റു പല രോഗങ്ങളിലേക്ക് നമ്മളെ എത്തിക്കുകയും ചെയ്യും. അപ്പം ഞാൻ പാലിനെ കുറിച്ച് പശുവിനെ കുറിച്ച് അങ്ങനെ വേർതിരിച്ച് പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇന്നത്തെ കാലത്ത് വലിയൊരു വിഷയങ്ങളാണ്.
അതെ.
ഞാൻ പശു എന്ന് പറയുമ്പോൾ അത് നാടൻ പശു എന്ന് മാത്രം അനുമാനിക്കുക. മറ്റേ പശുവിനെ കുറിച്ചോ അതിൻ്റെ പാലിനെ കുറിച്ചോ നെയ്യെക്കുറിച്ചോ മോരിനെ കുറിച്ചോ അല്ല ഞാൻ പറയുന്നത്.
പറയുന്നു. ഇനി ഒരു കാര്യം ഞാൻ ചോദിക്കുന്നത്, കാരണം ഈ നാടൻ പശു എന്ന് പറയുമ്പോഴും അതിന് കൊടുക്കുന്ന ഭക്ഷണം ഇപ്പൊ നമുക്കറിയാലോ.
പശുവിനെ വളർത്തുന്നതിൻ്റെ ഒക്കെ രീതികളുണ്ട്.
ആ ഉണ്ട്. അല്ല, ഇപ്പൊ നമ്മൾ കൊടുക്കുന്ന ചിക്കൻ പെല്ലറ്റൊക്കെ ചേർന്ന സാധനങ്ങളാണ് കൊടുക്കുന്നത്.
അതെ, അതായത് നമ്മളൊരു നാടൻ പശുവിനെ വളർത്തിയാൽ ആ നാടൻ പശുവിൻ്റെ ആഹാരം എന്ന് പറയുന്നത് പച്ചപ്പുല്ലും പച്ചവെള്ളവും.
അതെ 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 അതെ.
ഒറ്റ വാക്കിൽ പറഞ്ഞാൽ നമ്മൾ കഞ്ഞിവെള്ളം പോലും കൊടുക്കാൻ പാടില്ല.
പാടില്ലെന്നാണ്.
പച്ചപ്പുല്ലും പച്ചവെള്ളവും. പിന്നെ വെയിലത്ത് നിർത്തുക. വെയിലത്ത് നിർത്തുക എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇത്രേ ഉള്ളൂ, അതിനെ മേയ്ക്കാൻ വിടുക, മേയാൻ വിടുക.
മേയാൻ വിടുക.
അതിന് കാറ്റും മഴയും വെയിലും ഒന്നും ബാധകമല്ല.
അതെ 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 അതെ.
മനസ്സിലായില്ലേ?
അതുപോലെ എവിടെയോ വായിച്ചിട്ടുണ്ട്, അതായത് നമ്മൾ ഈ പിന്നെ ക്ഷേത്രത്തില് നമ്മൾ ഈ ശുദ്ധമായ പാല് കൊണ്ടുള്ള അഭിഷേകത്തിന് വേണ്ടി അതെടുക്കേണ്ടത് നമ്മൾ സാധാരണയായിട്ട് മിൽമയെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും വാങ്ങിച്ചിട്ടാണ് പോകുന്നത്. ശരിക്കും അങ്ങനെ പാടില്ല. പശു എന്ന് പറഞ്ഞാൽ അതിനെ സ്വാഭാവികമായിട്ട് മേയാൻ വിട്ടിട്ട് അത് നന്നായിട്ട് മേഞ്ഞ് എവിടെയെങ്കിലും വിശ്രമിച്ച് അപ്പൊ അതിനെ കുളിപ്പിച്ച് അതിന്റെ പെർമിഷൻ ചോദിച്ചിട്ട് എടുക്കുന്ന പാല് മാത്രമേ നമുക്ക് ഇതിന് പാടുള്ളൂ എന്ന് വായിച്ചിട്ടുണ്ട്.
അതായത് ശാസ്ത്രം പറയുന്നത് പാലിന് വേണ്ടിയല്ല പശുവിനെ വളർത്തുന്നത്, നമ്മളുടെ ശാസ്ത്രം പറയുന്നത്.
അതെ.
പക്ഷേ പശു നമുക്ക് പാല് തരും, അതേ സ്വീകരിക്കാവുള്ളൂ. അല്ലാതെ പശുവിനോട് ബലമായിട്ട് പാല് എടുക്കാൻ പാടില്ല.
അതെ അതെ അതെ. അല്ല, ഇപ്പൊ മെഷീൻ വെച്ചാണ് കറക്കുന്നത്.
അപ്പൊ നമ്മളൊരു നാടൻ പശുവിനെ വളർത്തി, കാര്യം ഞാൻ ഒരേ സമയം എനിക്ക് 32 പശു വരെ ഉണ്ടായിരുന്നു. സ്വന്തം ഭൂമിയില്ല, അതിൻ്റെ അങ്ങേറ്റത്തെ വിഷമമുണ്ട്. പക്ഷെ ഒത്തിരി ആൾക്കാർ സഹായിക്കുന്നുണ്ട്. ഇപ്പൊ ഈ താമസിക്കുന്ന വീട് പോലും അങ്ങനെയാണല്ലോ. പക്ഷേ പശുവിനെ നമുക്ക് സ്വതന്ത്രമായിട്ട് വളർത്താൻ പറ്റാത്ത സാഹചര്യം ഇല്ലാതെ വന്നപ്പോഴാണ് ഞാൻ പശുവിനെ ഒഴിവാക്കിയത്. ഈ അടുത്ത കാലം വരെ ഉണ്ടായിരുന്നു, ഒരു വർഷം വരെ മുമ്പ് വരെ പശുവിനെ വളർത്തിയിരുന്നു. ഒറ്റയ്ക്കായപ്പോൾ ഒന്നും പറ്റാതെ വന്നാ. അപ്പൊ ഈ പാല് പശു നമുക്ക് തരും, പശുവിനോട് പിടിച്ചു മേടിക്കുന്നതല്ല പാല്.
അതെ അതെ അതെ.
ഞാനിങ്ങനെ കുറെ പരീക്ഷണങ്ങൾ നടത്തി നോക്കിയിട്ടുണ്ട്. നമ്മളുടെ ഒരേ പശു, ആ പശുവിന്റെ ഒരു 3 രീതിയിലുള്ള പാലുകൾ ഞാൻ പരിശോധിച്ച് നോക്കിയിട്ടുണ്ട്. ഒന്ന്, പശുവിനെ ബലമായിട്ട് നമ്മൾ അതിനിഷ്ടമില്ലെങ്കിലും അതിനെ കാലും കൈയൊക്കെ കെട്ടി നമ്മൾ
കറക്കുന്നു.
കറക്കുന്നു. ആ പാലിന്റെ ഒരു ഗുണം അത് വേറെ. അതിന്റെ കിടാവ് അടുത്തില്ലെങ്കിൽ അതിന്റെ ഗുണം അത് വേറെ.
വേറെയാണ്.
ഇനി ഈ പശുവിന്റെ അതിനെ ക്രോസ് ചെയ്ത കാളയുണ്ടല്ലോ, കാളയുണ്ടെങ്കിൽ ആ പശുവിന്റെ ഗുണം, ആ പാലിന്റെ ഗുണം വേറെ. ഇതൊക്കെ ഉപരിയായിട്ട് ഏറ്റവും ശ്രേഷ്ഠമായ പാൽ ഏതാന്ന് ചോദിച്ചാൽ ഈ കാളയും കിടാവും ഉള്ളപ്പോൾ ആ പശു നമുക്ക് സന്തോഷത്തോടു കൂടി കുറച്ച് പാല് തരും. ഒരു 2 ലിറ്റർ പാലായിരിക്കും അതിനാകെ ഉള്ളത്. കഷ്ടിച്ച് നമ്മൾ 1 ലിറ്ററൊക്കെ കറന്നു കഴിയുമ്പോഴത്തേക്കിനും ഒരു തട്ട് തട്ടും എന്ന് പറഞ്ഞാൽ നിർത്തിക്കൊള്ളണം, ഇനി ഇത് എൻ്റെ കുട്ടിക്കുള്ളതാണ്.
നിർത്തിക്കോണം.
മനസ്സിലായില്ല? ആദ്യം നമ്മൾ കുട്ടിയെ കുടിപ്പിച്ചിട്ട് നമുക്ക് പാല് കറക്കാൻ തന്നെ പറ്റുള്ളൂ. അപ്പോൾ ഈ 2 ലിറ്റർ പാല് നമ്മൾ ഊറ്റിയെടുത്തു കഴിഞ്ഞാൽ ആ പാലിന് ഈ ഗുണം കിട്ടില്ല. അതൊരു കാര്യമാണ്. മറിച്ച് പശുവിൻ്റെ ഇഷ്ടത്തോടു കൂടി നമ്മൾ കറന്നെടുക്കുന്ന പാല് അമൃതിന് തുല്യമാണ്.
തുല്യമാണ്.
അപ്പൊ ഇതൊന്നും ഇന്നത്തെ സാഹചര്യത്തിൽ ആൾക്കാരോട് നമുക്ക് പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്താനും പറ്റില്ല, അവരത് അംഗീകരിക്കത്തില്ല.
അതെ അതെ
കാര്യം എല്ലാം സാമ്പത്തികത്തിന്റെ കണക്കിലാണ് എല്ലാം പോണത്.
അതെ അതെ അതെ.
അതിനിത് ബാധകമാണ്, സൗകര്യം.
സാമ്പത്തികവും സൗകര്യവും.
അപ്പോൾ നാടൻ പശുവിനെ വളർത്തുന്നത് പാലിന് വേണ്ടിയല്ല, അത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ പാല് പശു നമുക്ക് തരുന്നൊരു ബോണസാണ്.
അതെ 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 അതെ.
പ്രധാനം ചാണകവും മൂത്രവും. ഈ പാല് കുറച്ചത് തരും, അത് മതി. അതിൽ നിന്ന് നമുക്ക് കുറച്ച് മോര്, കുറച്ച് നെയ്യ്, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ.
ഉള്ളു ഉള്ളു. ഇപ്പൊ കേരളത്തിലെ ഈ ഗോമൂത്രവും ചാണകവും എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത് വളരെയേറെ ഇപ്പം എന്ത് നികൃഷ്ടമായ ഒരു പദാർത്ഥമായിട്ടാണ് ഇപ്പൊ കണക്കാക്കുന്നത്.
വിവാദമാണ്. പക്ഷേ മനുഷ്യന്റെ നിലനിൽപ്പിൻ എന്ന്, അതായത് നാട്ടില് നമ്മുടെ ആയുർവേദ ശാസ്ത്രപ്രകാരവും നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഒരു ചൊല്ലുണ്ട്, വയറ് കേടായാൽ വയസ്സ് കേടായാൽ.
അതെ അതെ അതെ.
കേട്ടിട്ടില്ലേ?
ഉം.
അപ്പൊ വയറ് കേടായാൽ എന്ന് പറഞ്ഞാൽ അവന്റെ ഭൂമിതത്വം ശരിയായില്ല എന്നാണ്.
ഉം.
നമ്മള് ഈ വയറ്റിലെ ബാക്ടീരിയാസ് ഒക്കെ നഷ്ടപ്പെട്ട് കഴിയുമ്പം ഈ ബാക്ടീരിയാസിനെ ഇംപ്ലാന്റ് ചെയ്യുന്നൊരു ചികിത്സാ പദ്ധതി ഇംഗ്ലീഷ് ചികിത്സയിലുണ്ട്, കേട്ടിട്ടുണ്ടോ?
ഉം. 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 ഉം.
അതിനുപയോഗിക്കുന്ന മനുഷ്യന്റെ മലം തന്നെയാണ്.
ഓ. ഉം. ഉം. ഉം.
അതായത് ഇതിനു വേണ്ടി തന്നെ ആൾക്കാരെ അവരെ പ്രത്യേക രീതിക്ക് അവർ ദിനചര്യയും ഭക്ഷണക്രമവും ക്രമീകരിച്ചിട്ട്, പക്ഷെ സായിപ്പന്മാരെയാണ് നമുക്ക് അഭിമാനിക്കാം, സായിപ്പിന്റെ മല കഴിക്കുന്നത്,
ഉം. <laughs>
ചാണകം പശുവിന്റെ അല്ല.
നല്ല ആ.
അപ്പൊ ഈ
അതിപ്പോ ഞാൻ അതിനെ കുറിച്ച് കേട്ടിട്ടില്ല. ഈ ഇങ്ങനെ ബാക്ടീരിയൽ വരുമ്പോ അതിനെ റെഗുലേറ്റ് ചെയ്യാനുള്ള ചില ടെക്നിക്സ് ഉണ്ടെന്നേ കേട്ടിട്ടുള്ളൂ.
ടെക്നിക്സിൽ അതിന് ഉപയോഗിക്കുന്ന മരുന്ന് മനുഷ്യന്റെ മലത്തിൽ നിന്ന് എടുക്കുന്നതാണ്.
ഓ. ഉം.
അതിനുവേണ്ടി മലം സപ്ലൈ ചെയ്യുന്നവർക്ക് നല്ല വിലയും കൊടുക്കുന്നുണ്ട് ഈ മലത്തിന്. അങ്ങനെ ഉണ്ട്.
ഉം. ഉണ്ട്. ആ.
അത് ഇന്റർനെറ്റിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും, അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടും.
ഉം.
അങ്ങനെ ആ മരുന്നിനൊരു പേരൊക്കെ ഉണ്ട്, നല്ല മനോഹരമായ പേരൊക്കെ, കേട്ടെന്നാൽ ഇതൊന്നും തോന്നില്ല, നല്ല വിലയും കൊടുക്കണം, സായിപ്പിന്റെ മലത്തിന് നല്ല വില കൊടുക്കണം,
ഉം. അതെ അതെ. നല്ല വില കൊടുക്കണം. അതെ.
ഇപ്പൊ അതൊക്കെ പോട്ടെ, പക്ഷെ ഈ ബാക്ടീരിയാസിനെ പുനഃക്രമീകരിക്കാനായിട്ട് നമ്മുടെ നാടൻ പശുവിന്റെ ചാണകത്തിന്റെ ശേഷി അപാരമാണ്. അതായത് 300 മുതൽ 500 കോടി വരെ വെറൈറ്റി സൂക്ഷ്മാണുക്കളാണ് നാടൻ പശുവിന്റെ
ചാണകത്തിലുള്ളത്.
അതിൽ നിന്ന് ഒരു 4 തരം മാത്രം വേർതിരിച്ചിട്ടാണ് EM solution ഉണ്ടാക്കുന്നത്. മറ്റേ ഈ കോഴിക്കൂട്ടിലും ഒക്കെ ഈ മണം ഉണ്ടാകാതിരിക്കാനായിട്ട് ഇപ്പോൾ ഒരു പുതിയ സാധനം ഇറങ്ങിയിട്ടുണ്ടല്ലോ, EM solution എന്ന് പറയും, കൃഷിക്കൊക്കെ ഉപയോഗിക്കുന്നത്. അതിൽ നിന്ന് UP സർക്കാരിന്റെ മേൽനോട്ടത്തിലുള്ള ഒരു ഗവേഷണ കേന്ദ്രം 4 ബാക്ടീരിയാസിനെ മാത്രം വേർതിരിച്ചിട്ടുണ്ടാക്കുന്ന EM solution. പക്ഷെ അതിനകത്തുള്ളത് 300 മുതൽ 500 കോടി വരെ സൂക്ഷ്മാണുക്കളാണ്. ഇതൊക്കെ ശാസ്ത്രീയമായി കണ്ടെത്തിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ സങ്കരയിനത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ അത് ലക്ഷത്തിൽ താഴെയുള്ളൂ. ലക്ഷത്തിൽ താഴെയുള്ളൂ. ആ സ്ഥാനത്താണ് മറ്റത് 300 മുതൽ 500 കോടി വരെ. അപ്പൊ ഇതിൽ മനുഷ്യന് വേണ്ടുന്നതെല്ലാം ഇതിനകത്തുണ്ട്. ഇപ്പൊ നമുക്കറിയാം, ഒരു സസ്യം വളരണമെങ്കിൽ അതിന് സത്യത്തിൽ എത്ര മൂലകങ്ങൾ വേണം? നമ്മുടെ ഭൂമിയിലുള്ള ഏറ്റവും കുറഞ്ഞ 33 മൂലകങ്ങൾ കോമ്പിനേഷനാണ് നമ്മൾ കഴിക്കുന്ന ഏതൊരു ആഹാരവും. ഏറ്റക്കുറച്ചിലുണ്ടെന്നേ ഉള്ളൂ. ഇപ്പൊ നമുക്ക് NPK ഒക്കെ നമുക്കറിയാം, നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം ഒക്കെ നമുക്കറിയാം. പിന്നെ സൂക്ഷ്മ മൂലകങ്ങൾ എന്ന് പറയുന്നത്, അതിസൂക്ഷ്മ മൂലകങ്ങൾ എന്ന് പറയുന്ന മറ്റേ മഗ്നീഷ്യം അങ്ങനെയൊക്കെ പറയുന്ന സൂക്ഷ്മ മൂലകങ്ങൾ, പിന്നെ അങ്ങനെ കുറെ സാധനങ്ങളുണ്ട്. നമ്മളത് കൃഷിയായിട്ട് ബന്ധപ്പെടുമ്പോൾ പറയേണ്ട ഒരു കാര്യം. ഈ 33 മൂലകങ്ങളും പശുവിന്റെ മൂത്രത്തിലും ചാണകത്തിലും പാലിലുമുണ്ട്.
ഉണ്ട്.